നമ്മള് ജീവിതത്തിലേക്ക് കടക്കുവാണല്ലോ. ഞാനൊരു ട്രാഫിക്കിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അറിയാം.
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് തന്നെ തുടങ്ങണം.
അതെ അതെ.
എനിക്ക് ഒറ്റ കാര്യമുള്ളൂ.
എന്താ?
എന്റെ അമ്മച്ചി നോക്കണം.
ഏ?
എന്റെ അമ്മച്ചി നോക്കണം.
ആരാ?
എന്റെ അമ്മച്ചി നോക്കണം.
അമ്മച്ചിയെ നോക്കണം. അമ്മച്ചി എവിടെ?
അതാ ഞാൻ പറഞ്ഞ, അമ്മച്ചി നോക്കണം. ഇവിടെ ഇവിടെ എവിടെ ഉണ്ട്? നമ്മളെ മുള കേൾക്കാൻ വേണ്ടി ഈ ഭാഗത്ത് എവിടെ ഉണ്ട്? ഇവിടെ ഇവിടെ ഉണ്ട്. നോക്കണം. നമ്മൾ നോക്കി വേണം നമ്മൾ തുടങ്ങാൻ, ജീവിതം തുടങ്ങാൻ.
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ ചേട്ടാ അനുസരിക്കോ?
ഇന്നത്തെ ഒരു ദിവസം എന്ത് പറഞ്ഞാലും ഞാൻ കിങ്ങിണി പറഞ്ഞ അനുസരിക്കും. പക്ഷേ പിന്നെ പിന്നെ അങ്ങോട്ട് പോകും തോറും എന്റെ തോളി കയറി ഇരുന്ന് ചെവി അടിക്കുന്ന ഞാൻ സമ്മതിക്കും.
ഇല്ല ഇല്ല, അതല്ല.
പറഞ്ഞു പറഞ്ഞു.
ചേട്ടൻ പറഞ്ഞ പോലെ നമ്മളൊരു ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുവാണല്ലോ.
ആ,
അന്നേരം ചേട്ടന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങളും നമുക്ക് തുറന്ന് സംസാരിച്ചാലോ?
ഇത് ഇന്നത്തെ രാത്രി തന്നെ എല്ലാം പറഞ്ഞ് തീർക്കണം.